നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില തെറ്റുകൾ പറ്റുമ്പോൾ ആ സ്നേഹബന്ധങ്ങൾ തിരിച്ചു കിട്ടാനായിട്ട് ഒത്തിരിയേറെ നമ്മുടെ സാഹചര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് ആ വ്യക്തിയെ നമുക്ക് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ പരിശ്രമിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊരു തെറ്റ് പറ്റുമ്പോൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ, മനസ്സിലാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർ നിങ്ങളെ മനസ്സിലാക്കില്ലേ? വേറൊരു കാര്യം നമുക്ക് ചിന്തിക്കാനുള്ളത്, നമ്മൾ ഒട്ടും സ്നേഹിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഒത്തിരിയേറെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും നിങ്ങൾ അവരെ ഒത്തിരിയേറെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ പരിശ്രമിച്ചിട്ടും കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പക്ഷെ മനസ്സിൽ കരുതാൻ ഒരു കാര്യം ഞാൻ പറയാം, എന്താണെന്നറിയോ? നമുക്ക് എത്രയേറെ തെറ്റ് പറ്റിയാലും എത്രയേറെ കുറവുണ്ടെങ്കിലും നമ്മുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, നമ്മുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്.